Hello, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നൊരു ചെറിയൊരു യാത്രയാണ്. വേറെ എവിടെയല്ല, ബീമാപ്പള്ളിയിലോട്ട് പോവുകയാണ്. അവിടെ ഉറൂസ് തുടങ്ങിയല്ലോ. അപ്പോൾ ശനിയാഴ്ചയായിരുന്നു കൊടിയേറ്. അപ്പം നമ്മളിന്ന് ഞായറാഴ്ച ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാം.
പള്ളി, ഭീമാ പള്ളി. എന്താ അങ്ങനെ പറഞ്ഞ നമ്മളിങ്ങനെ പറയും.
സംസാരിക്കാനൊക്കെ ഒരിതുണ്ട്, പക്ഷെ ആരെങ്കിലും പറഞ്ഞു കൊടുത്തിരുന്ന ഞാൻ സംസാരിച്ചേനെ.
ഭീമാ പള്ളി.
നെബുവേ.
ഏ.
നമ്മൾ തീരദേശം വഴിയാണ് കേട്ടോ പോണത്. അപ്പം നമ്മൾ താണ്ടെ നമ്മുടെ ഇരവിപുരം താന്നി ബീച്ചിൻ്റെ ഭാഗത്താണ് നമ്മളിപ്പം നിൽക്കുന്നത്. നമ്മളിവിടെ നിന്ന് കടപ്പുറം വഴി തീരദേശം വഴി അങ്ങ് പോകും കേട്ടോ. ഇതാകുമ്പോൾ വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നും കാണത്തില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ പകലൊക്കെ പോകുമ്പോൾ ഇതുവഴി വരും. രാത്രി തിരിച്ച് നമ്മൾ ഹൈവേ വഴിയേ വരത്തുള്ളൂ. അപ്പോൾ എൻ്റെ ആങ്ങളയുടെ മോനും ഉണ്ട്. അപ്പോൾ അവനെയും കൊണ്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം നമ്മളിതിപ്പം ഇടവ ഇടവ ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇടവ ആ റൂട്ട് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇടവ, വർക്കല, അങ്ങനെ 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 അങ്ങ് തീരദേശം വഴി ഇങ്ങ് പോകും. അപ്പം ഇതിവിടെ വഴിയാകുമ്പോൾ വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നും കാണത്തില്ല. നമുക്ക് പതുക്കെ വണ്ടി ഓട്ടിച്ചങ്ങ് പോകാം. പക്ഷേ രാത്രി ഇതുവഴി ഞങ്ങൾ തിരിച്ച് വരത്തില്ല. രാത്രി ഞങ്ങൾ ഹൈവേ റോഡ് വഴിയേ വരത്തുള്ളൂ, ബൈപ്പാസ് വഴി വരും. അങ്ങനെ തന്നെ ഞങ്ങൾ എപ്പോഴും പോകുമ്പം നമ്മൾ വർക്കല ഭാഗത്ത് വരുമ്പോഴത്തേക്ക് ചെറിയൊരു തട്ടുകട കാണും കേട്ടോ. അവിടെ നല്ല വടയും ചമ്മന്തിക്കറിയും കാണും. സൂപ്പറാട്ടോ. എൻ്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ വണ്ടി വിട്ട വണ്ടി ഞങ്ങൾ വീട്ടിൽ നിന്ന് വിട്ടപ്പം തൊട്ടൊക്കെ രണ്ടുപേരും നിൽക്കുക. ആ വടയും ചമ്മന്തിക്കറി ഞങ്ങൾക്ക് വാങ്ങിത്തരണേ തരണേ തരണേ. എനിക്ക് പറഞ്ഞു വെയിറ്റ് ചെയ്യൂ, അവിടെ എത്തട്ടെ. അങ്ങനെ തന്നെ ഞങ്ങൾ വർക്കലയിൽ വന്ന് അവിടെ നിന്ന് ആ തട്ടുകടയിൽ നിന്ന് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ, വാങ്ങി കഴിച്ചു. എന്നിട്ട് അവിടെ നിന്ന് നേരെ നമ്മൾ വണ്ടി വിട്ടു. അങ്ങനെ തന്നെ നമ്മൾ ബീമാപ്പള്ളി എത്താറായിട്ട് അതിന് മുമ്പ് ഇവിടെ ഒരു ചർച്ചുണ്ട്, വെട്ടുകാട് ചർച്ചെന്ന് പറയും. അവിടുത്തെ പരിപാടിയായിരുന്നു. അങ്ങനെ ഭയങ്കര ബ്ലോക്കായിരുന്നേ. ഭയങ്കര ബ്ലോക്കെന്ന് പറഞ്ഞാൽ നല്ല ബ്ലോക്കുണ്ടായിരുന്നു. നല്ല ആളും ബഹളവും ഉണ്ടായിരുന്നേ. കുറേ നേരം ഞങ്ങൾ അവിടെ നിന്ന് ബ്ലോക്കിൽ പെട്ട്. അപ്പോഴത്തേക്ക് നല്ല മഴയുമായി, അന്തരീക്ഷം പെട്ടെന്ന് മാറുകയും ചെയ്തു. അങ്ങനെ നല്ല തിരക്കായിരുന്നു കേട്ടോ അവിടെ. പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല തിരക്കാണ്. അങ്ങനെ ഞങ്ങൾ നേരെ താണ്ടെ ബീമാപ്പള്ളി വന്നിരിക്കുന്നത്. ബീമാപ്പള്ളി എത്താറായപ്പോഴത്തേക്ക് ഭയങ്കര മഴയായിരുന്നു. മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതികഠിനമായ മഴയായിരുന്നു ഗൈസ്. നമുക്ക് അവിടെ വന്ന് പള്ളിയിലൊന്ന് ഇറങ്ങി നടക്കാനോ എടുക്കാനോ ഒന്നിനും പറ്റിയില്ല. നമ്മൾ ഈ മഴയത്ത് പെട്ടുപോയി. അങ്ങനെ ഞങ്ങൾ നേരെ വണ്ടി ഒരിടത്ത് കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ പള്ളിയിൽ കയറി സിയാർത്ത് ചെയ്തു. കുറച്ച് ഒരു ഒരു ഇക്ക പോയി നമസ്കരിച്ചിട്ട് വരുന്ന ടൈം അത്രയേ ഉള്ളൂ. അതുവരെ ഞങ്ങളവിടെ ഇരുന്നു. നമുക്കിപ്പം ഒന്ന് മുറ്റത്തിറങ്ങി നിൽക്കാനോ എടുക്കാനോ പറ്റാത്തൊരു സാഹചര്യം. കാരണം നമ്മുടെ എൻ്റെ ആങ്ങളയുടെ മോനെയും കൂടെ കൊണ്ടുപോയത് കാരണം നമുക്ക് പിന്നെ ഒട്ടും പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി കേട്ടോ. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനിക്ക് ഇനി മഴ വെള്ളം വീണ് പനി വല്ലതും പിടിച്ചു, നമ്മളെ മക്കൾക്ക് പനി പിടിച്ചാലും കുഴപ്പമില്ല, പൊടി പൈതലല്ലേ, ആ ഒരു സാഹചര്യമായിപ്പോയി. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം മാത്രമേ നമ്മൾ പള്ളി പിന്നെ നിൽക്കാൻ പറ്റുള്ളൂ. ഇനി ഇൻഷാ അള്ളാ പോകാൻ പറ്റുവാണെങ്കിൽ ഒരു തവണയും കൂടെ പോകുമ്പം നല്ല കാലാവസ്ഥയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പള്ളിയുടെ ഫുൾ വീഡിയോസും എടുക്കാം. മഴ കാരണം ഒന്നും എടുക്കാൻ പറ്റില്ല. ചെറിയൊരു തോ തോർച്ച കണ്ടപ്പോഴത്തേക്ക് ഞാൻ വെളിയിറങ്ങി നിന്ന് എടുത്തതായിരുന്നു ഇത്, ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ. ഇൻഷാ അള്ളാ ഇനി പോവുകയാണെങ്കിൽ നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എനിക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം. നമുക്ക് ഒരു സ്റ്റാള് കാണാനോ എടുക്കാനോ ഒന്നിനും പറ്റിയില്ല കേട്ടോ. പക്ഷേ പള്ളിയൊക്കെ അടിപൊളിയായിട്ട് അലങ്കരിച്ചിരിക്കുന്നത് നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കണ്ടില്ല, എല്ലാവരുടെ കയ്യിലും ഒരേ കുടയുണ്ട്. എന്തായാലും നമ്മൾ കുട എടുത്തത് അൽഹംദുലില്ലാ ഹയറെന്ന് വേണമെങ്കിൽ പറയും. അല്ലെങ്കിൽ ഇങ്ങനെ പോലും നമുക്ക് വെളിയിറങ്ങി നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായി പോയേനായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ മഴ പെയ്ത് കാരണം എല്ലാവരും കൂടെ അകത്തോട്ടും കൂടെ വന്ന് നിൽക്കുന്ന കാരണം പിന്നെ ഭയങ്കര എന്തരായിപ്പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.